സ്നേഹബഹുമാനപ്പെട്ട സനലച്ച, സ്നേഹം നിറഞ്ഞ വിശ്വാസ പരിശീലകരെ, നമ്മുടെ അധ്യാപകരുടെ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിനേഷൻ ഒരുക്കമായി നമ്മൾ നടത്തുന്ന ക്ലാസ്സുകളിലെ ഏറ്റവും അവസാനത്തെ ക്ലാസ്സാണ് ഇന്ന് ഇവിടെ ഈ സമയം ആരംഭിക്കുന്നത്. ക്ലാസ് നയിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട സനൽ മാളിയക്കലച്ചനാണ്. നമ്മുടെ വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ ദൈവശാസ്ത്ര വിദ്യാപീഠത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറും ഡീനും രജിസ്ട്രാറും ഒക്കെയാണ് അച്ഛൻ. അച്ഛൻ നലം തികഞ്ഞ ഒരു ദൈവശാസ്ത്ര പണ്ഡിതനാണ്. അച്ഛൻ ഇവിടെ തിരിച്ചു വന്നതിന് ശേഷം ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഈ വിഷയം അച്ഛൻ നമുക്ക് വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ നമ്മുടെ വിശ്വാസ പരിശീലന കേന്ദ്രത്തിന്റെ പേരിൽ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എല്ലാ വിശ്വാസ പരിശീലകരെയും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ക്ലാസ്സുകൾ കേൾക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും നന്നായി ഇന്റർവെൻ ചെയ്യുകയും ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം സനലച്ചനെ സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിന് സ്തുതി.
സ്നേഹബഹുമാനപ്പെട്ട സൈജോ തൈക്കാട്ടിലച്ച, ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള വിശ്വാസ പരിശീലകരെ, നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടി ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ പഠന പരമ്പരയിലെ അവസാനത്തെ ക്ലാസ്സാണിന്ന്. ഇന്ന് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഏഴാമത്തെ പാഠം, പ്രപഞ്ചം സംവിധാനം ചെയ്യുകയും സൃഷ്ടിക്കുകയും ചെയ്ത ഈശോ മിശിഹ എന്ന പാഠമാണ്. ഈ അധ്യായം എഴുതിയത് ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ പാലമൂട്ടിലച്ചനാണ്. അച്ഛൻ മംഗലപ്പുഴ സെമിനാരിലെ റെക്ടറായിരുന്നു. കാഞ്ഞിരപ്പള്ളി അതിരൂപതാംഗമാണ്. അച്ഛൻ ഇപ്പോൾ കാഞ്ഞിരപ്പള്ളി അതിരൂപതയിലെ ഒരു ഇടവകയിൽ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. ഈശോയെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങളിൽ വിശ്വാസത്യങ്ങൾ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ സുനഹദോസിലെ വിശ്വാസ പ്രമാണത്തിലും ഈശോയെക്കുറിച്ചുള്ള വിശ്വാസ സത്യങ്ങൾ നമ്മൾ പ്രഖ്യാപിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ സെബാസ്റ്റ്യൻ ചാലക്കലച്ചൻ്റെ ക്ലാസ്സിൽ ദൈവത്തിൻ്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതനും യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹ എന്ന ഭാഗം വളരെ ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് പരിശ്രമിച്ചു. അതിനോട് ചേർന്ന് വരുന്ന അടുത്ത വാചകമാണ്, സ്റ്റേറ്റ്മെന്റാണ്, അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളത്. നമുക്കറിയാം, വിശ്വാസ നിക്യ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണത്തിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ കൂടിയ നിക്യ സുനഹദോസിൽ ഈ വാചകം പെട്ടെന്ന് കൂട്ടിച്ചേർത്തതല്ല, മറിച്ച് ഇതൊരു ദൈവീക സത്യമാണ്, ഇതൊരു വിശ്വാസ സത്യമാണ്. അപ്പൊ നമ്മൾ ഈ പാഠത്തിലെ അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിലും ഇതിനെ കാണാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഈശോയും സൃഷ്ടിയും തമ്മിലുള്ള ബന്ധം എപ്രകാരമാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അവതരിപ്പിക്കുന്നത്? അപ്പൊ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ കാണാനായിട്ട് പരിശ്രമിക്കുകയാണ്. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ഇത് ഈശോ മിശിഹായിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ഒരു ദൈവീക വെളിപാടാണ്. ഈശോ മിശിഹായിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ഒരു ദൈവീക വെളിപാടാണ്. എന്താണ് ദൈവീക വെളിപാട് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്താണ് ദൈവീക വെളിപാട് എന്ന് പറഞ്ഞാൽ? ദൈവീക വെളിപാടെന്ന് പറഞ്ഞാൽ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതാണ്. ഗോഡ്സ് സെൽഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നതാണ്. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ ദൈവത്തിന് മനുഷ്യവംശത്തെക്കുറിച്ചുള്ള പദ്ധതിയും അതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ മനുഷ്യവംശത്തെക്കുറിച്ചുള്ള ദൈവീക പദ്ധതിയും ദൈവം വെളിപ്പെടുത്തുന്നു. ഇതാണ് ദൈവീക വെളിപാട്. ഇനി ഈ ദൈവീക വെളിപാടിന്റെ പൂർത്തീകരണം, കൾമിനേഷനാണ് ഈശോ മിശിഹ. നമ്മൾ ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ ഇത് വായിക്കും. പഴയ നിയമത്തിൽ പ്രവാചകന്മാരിലൂടെ ദൈവം വെളിപ്പെടുത്തി, എന്നാൽ സമയത്തിന്റെ പൂർത്തീകരണത്തിൽ തൻ്റെ ഏകജാതനിലൂടെ, ഏകജാതനെ അവൻ വെളിപ്പെടുത്തി. എന്നാൽ ഈശോ മിശിഹായാണ് ഈ ദൈവീക വെളിപാടിന്റെ കൾമിനേഷൻ. ഈ ദൈവിക വെളിപാടിന് രണ്ട് മോഡ്സ് ഉണ്ടെന്ന് പറയും. വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ, ഈ ദൈവിക വെളിപാട് ഒരു ഉറവയാണെങ്കിൽ ഈ ഉറവയിൽ നിന്ന് രണ്ട് അരുവികൾ ഒഴുകുന്നു. ആ രണ്ട് അരുവികളാണ് വിശുദ്ധ ഗ്രന്ഥവും സഭാപാരമ്പര്യവും. അപ്പൊ വിശുദ്ധ ഗ്രന്ഥത്തിലും സഭാപാരമ്പര്യത്തിലും ഈശോ വഴി പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംവിധാനം ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതുണ്ട്. ഇത് ഏതോ ഒരു കാലഘട്ടത്തിൽ ആരോ കൂട്ടിച്ചേർത്തതല്ല, മറിച്ച് ദൈവീക വെളിപാടിന്റെ ഭാഗമാണ് എന്ന് പറയാനാണ് ഞാൻ ഇതെല്ലാം പറഞ്ഞത്. അപ്പോ ദൈവിക വെളിപാടിന്റെ ഒരു ഭാഗമായിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ധാരാളം വേദപുസ്തക ഭാഗങ്ങളുണ്ടെങ്കിൽ പോലും നമ്മുടെ അധ്യായത്തിൽ, നമ്മളിന്ന് പഠിക്കുന്ന അധ്യായത്തിൽ മൂന്ന് ദൈവവചന ഭാഗങ്ങളാണ് ഇതേക്കുറിച്ച് പറയാനായിട്ട് ലേഖകൻ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ദൈവവചന ഭാഗം എന്നുള്ളത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. അത് നമുക്ക് വായിക്കാം. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല.
ഇനി ഈ ദൈവവചനത്തിൽ ഞാൻ ഈശോ എന്ന വാക്ക് ഒന്ന് കൂട്ടിച്ചേർക്കാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വായിക്കാം: ആദിയിൽ ഈശോ ഉണ്ടായിരുന്നു, ഈശോ ദൈവത്തോടു കൂടെയായിരുന്നു, സമസ്തവും ഈശോയിലൂടെ ഉണ്ടായി, ഒന്നും ഈശോയെ കൂടാതെ ഉണ്ടായിട്ടില്ല. അപ്പൊ വചനം കൃത്യമായിട്ട് പറയാണ്, ആദിയിൽ ഈശോ ഉണ്ടായിരുന്നു, ആദിയിൽ ഈശോ ഉണ്ടായിരുന്നു, എല്ലാം അവനിലൂടെയാണ് ഉണ്ടായത്. അപ്പൊ നമ്മുടെ അധ്യായത്തിന്റെ പേര് തന്നെ എങ്ങനെയാണ്? പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംവിധാനം ചെയ്യപ്പെടുകയും, അവനിലൂടെ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംവിധാനം ചെയ്യും. അപ്പൊ തിരുവചനം വളരെ കൃത്യമായിട്ട്, ദൈവിക രഹസ്യം വളരെ കൃത്യമായിട്ട് പറയാണ്, എല്ലാം അവനിലൂടെയാണ് ഉണ്ടായത്. അപ്പോ പിതാവായ ദൈവം ശൂന്യതയിൽ നിന്ന് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് വാക്കുകൊണ്ടാണ്, വചനം കൊണ്ടാണ്. ആ വചനമാണ്, ആ ലോഗോസാണ് ഈശോ മിശിഹ. യോഹന്നാൻ ശ്ലീഹ വളരെ കൃത്യമായിട്ട് പറയാണ്. ഈ വചനം വായിക്കുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാണ്, the pre existence of Jesus Christ. എന്നാൽ സൃഷ്ടിക്ക് മുൻപ് ഈശോ ഉണ്ടായിരുന്നു. അതിനർത്ഥം എന്താണ്? ഈശോ സൃഷ്ടിയല്ല, ക്രിയേറ്റഡ് ബീയിങ് അല്ല, ഹീസ് ക്രിയേറ്റർ, അവൻ സൃഷ്ടാവാണ്. ഈ വചനത്തിന്റെ അർത്ഥം അതാണ്. എല്ലാം അവനാണ് സൃഷ്ടിച്ചത്, അവനിലൂടെയാണ് സൃഷ്ടിച്ചത്, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അപ്പൊ ശൂന്യതയിൽ നിന്നും ദൈവമെല്ലാം സൃഷ്ടിച്ചത് ഈ വാക്കുകൊണ്ടാണ്, ഈശോ മിശിഹ എന്ന ലോഗോസ് കൊണ്ടാണെന്ന് യോഹന്നാൻ സുവിശേഷം പറയാണ്. വെളിപാടിൽ, ദൈവീക വെളിപാടിൽ അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ തിരുവചന ഭാഗം. അപ്പൊ ഈ ഭാഗം നമ്മൾ കാണാപ്പാഠം പഠിക്കണം. യോഹന്നാൻ ഒന്നാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോൾ ഒന്നാമത്തെ പോയിന്റായിട്ട് എഴുതേണ്ടത് ഈ കാര്യമാണ്. രണ്ടാമത്തെ തിരുവചന ഭാഗം എന്നുള്ളത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനമാണ്. ഒന്നാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള തിരുവചനങ്ങൾ ഞാനതൊന്ന് വായിക്കാം. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്ക് മുമ്പുള്ള ആദ്യജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെ അവനു വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു.
ഈ തിരുവചന ഭാഗം നമ്മൾ വായിച്ചു കഴിയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ മനസ്സിലാകും. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപമാണ്, എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനാണ്. ഇതിലൂടെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യമാണ്. ഈശോ മിശിഹ സൃഷ്ടിയല്ല, ക്രിയേറ്റഡ് ബീയിങ് അല്ല, അവൻ സ്രഷ്ടാവാണ്, ക്രിയേറ്ററാണ്. ഈ കാര്യമാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം. എന്നിട്ട് പറയാണ്, അവൻ ദൈവത്തിൻ്റെ, അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ സൃഷ്ടാവാകുമ്പോൾ അവൻ പിതാവായ ദൈവത്തിൻ്റെ അതേ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ അതേ സത്ത അവനും ഷെയർ ചെയ്യുന്നു. അവൻ്റെ സത്തയും പിതാവായ ദൈവത്തിൻ്റെ അതേ സത്തയാണ്. കോസ് കോൺസബ്സ്റ്റാൻഷ്യലാണ്. ഹോമോഊസിയൂസ് എന്ന വാക്കൊക്കെ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കേട്ടു. അവൻ ഹോമോഊസിയൂസ്, അതേ സത്തയാണ്, കോൺസബ്സ്റ്റാൻഷ്യലാണ്. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ രണ്ട് ദൈവമുണ്ട് എന്ന് വരും. രണ്ടുപേരുടെയും സത്ത വ്യത്യസ്തമാകുമ്പോൾ രണ്ട് ദൈവമുണ്ട് എന്നൊരു ധ്വനി വരാം. അങ്ങനെയല്ല, ഒരു ദൈവമേ ഉള്ളൂ, ഒരേ സത്തയാണ് രണ്ടുപേർക്കും. അതാണ് ഈ തിരുവചനത്തിൻ്റെ ആദ്യ ഭാഗം വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഭാഗം രണ്ടാമത്തെ ഭാഗം പറയാണ്, ദൃശ്യവും അദൃശ്യവുമായ എല്ലാം അവനിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, അവന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത്. ദൃശ്യമായവ, വിസിബിൾ എന്ന് പറഞ്ഞാൽ കാണാൻ സാധിക്കുന്നത്, നമുക്ക് കാണാൻ സാധിക്കുന്നതെല്ലാം സൃഷ്ടിച്ചത് ഈശോയാണ്, ദൈവമാണ് എന്ന് പറയാണ്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്ത തലങ്ങളുണ്ട്. ഉദാഹരണം, മൈക്രോ ബയോ, നമ്മളൊരു മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോൾ ബാക്ടീരിയ, വൈറസ് ഇതിനൊക്കെ കാണാൻ സാധിക്കും. അത് കാണാൻ പറ്റാത്തതാണ് എന്നല്ല അതിനർത്ഥം, അതും കാണാൻ പറ്റുന്ന ഫിസിക്കൽ ഭൗതിക ലോകത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ കാണാൻ പറ്റും, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റാത്ത ഇങ്ങനെയുള്ള മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചെറുതും വലുതുമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞാൽ പദാർത്ഥമുള്ള പദാർത്ഥ പദാർത്ഥമുള്ളതിനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള എല്ലാത്തിനെയും സൃഷ്ടിച്ചത്, ദൃശ്യമായ ഈ പ്രപഞ്ചത്തിലെ ഫിസിക്കൽ വേൾഡിനെ, ഭൗതിക ലോകത്തെ മുഴുവനും സൃഷ്ടിച്ചത് അവനാണ്. അതോടൊപ്പം തന്നെ ഈ തിരുവചനത്തിൽ മറ്റൊരു ഭാഗം കൂടിയും മറ്റൊരു വാക്കുകൂടി ഉപയോഗിക്കുകയാണ്, അദൃശ്യമായവ. എന്താണ് അദൃശ്യമായവ? നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തത്.
അതിഭൗതിക തലത്തിലുള്ളത്, ഭൗതികമായിട്ടുള്ള തലത്തിലുള്ളത് എല്ലാം സൃഷ്ടിച്ചത് അവനാണ്. എന്നാൽ അതിഭൗതികമായിട്ടുള്ള ഒരു തലമുണ്ട്, സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരു തലമുണ്ട്, അതിഭൗതിക തലം. അതൊരു സ്പിരിച്വൽ തലമാണ്, സ്പിരിച്വൽ റലമാണ്, സ്പിരിച്വൽ വേൾഡാണ്, ആത്മീയ തലമാണ്. ഈ ആത്മീയ തലത്തിലുള്ളതിനെയും അവൻ തന്നെയാണ് സൃഷ്ടിച്ചത്. എന്നുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അവൻ മാലാഖമാരെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതിലെ ചില മാലാഖമാരെ കുറിച്ചുള്ള ധ്വനി ഈ തിരുവചനത്തിലുണ്ട്. സിംഹാസനങ്ങൾ, ആധിപത്യങ്ങൾ, ശക്തികൾ, അധികാരങ്ങൾ, നവവൃന്ദം മാലാഖമാരുണ്ടെന്ന് നമുക്കറിയാം അല്ലെ? നയൻ കോഴ്സ് ഓഫ് ഏഞ്ചൽസ് ഉണ്ടെന്ന് നമുക്കറിയാം. നയൻ കോഴ്സ് ഓഫ് ഏഞ്ചൽസ്, നവവൃന്ദം മാലാഖമാര്. അതിന് മൂന്ന് ഹയരാർക്കികൾ ഉണ്ടെന്ന് പറയും. മൂന്ന് ഹയരാർക്കി, ഓരോ ഹയരാർക്കിയിലും മൂന്ന് വൃന്ദങ്ങളുണ്ടെന്ന് പറയും. നവവൃന്ദം മാലാഖമാര് മൂന്ന് ഹയരാർക്കികളായിട്ട്. ഈ നവവൃന്ദം മാലാഖമാരെയും സൃഷ്ടിച്ചത് അവനാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ദൃശ്യമായവയെ സൃഷ്ടിച്ചത്, ഈ ഭൗതിക ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചത് ദൈവമാണ്, ഈശോയിലൂടെയാണ് സൃഷ്ടിച്ചത്. അദൃശ്യമായവയെ സൃഷ്ടിച്ചത്, ഇൻവിസിബിൾ ലോകം, ഇൻവിസിബിൾ തലം, റലം, അതിനെ സൃഷ്ടിച്ചതും, അവിടെ ഉദ്ദേശിക്കുന്നത് മാലാഖമാരെ സൃഷ്ടിച്ചതും ആരാണ്? ദൈവമാണ് സൃഷ്ടിച്ചത്, ഈശോ മിശിഹായിലൂടെയാണ് സൃഷ്ടിച്ചത്. ഈ മാലാഖമാരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മാലാഖമാരെ സ്പിരിച്വൽ ബീയിങ്സ് ആണ്, അരൂപികളാണ്, അശരീരികളാണ്, നോൺ കോർപ്പോറിയലാണ്. ഇതൊക്കെ മാലാഖമാരുടെ പ്രത്യേകതകളാണ്. നമുക്കതേക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ പ്രധാനമായിട്ടും പറയുന്നത്. ഈ തിരുവചന ഭാഗത്തിൻ്റെ മൂന്നാമത്തെ ഭാഗത്തിൽ പറയുന്നത് പ്രകാരമാണ്, എല്ലാം അവനിലൂടെയും അവനു വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് എല്ലാറ്റിനും മുമ്പുള്ളവൻ, അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ അനിവാര്യതയാണ് മിശിഹ. അവനിലൂടെ സമസ്തവും സ്ഥിതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സ്ഥിതി ചെയ്യുന്നത് അവനിലൂടെയാണ്. അപ്പൊ അവനില്ലെങ്കിൽ സൃഷ്ടപ്രപഞ്ചത്തിന് നിലനിൽക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ അവൻ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അനിവാര്യതയായി മാറുന്നു. നമ്മുടെ രണ്ടാമത്തെ ദൈവവചന ഭാഗം കണ്ടു. ഇനി മൂന്നാമത്തെ ദൈവവചന ഭാഗം ഒന്ന് കൊരിന്തോസ് എട്ടാം അധ്യായം ആറാമത്തെ തിരുവചനം. എങ്കിലും നമുക്ക് ഒരു ദൈവമേയുള്ളൂ. ആരാണോ സർവവും സൃഷ്ടിച്ചത്, ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത്, ആ പിതാവ്. ഒരു കർത്താവേ നമുക്കുള്ളൂ. ആരിലൂടെയാണോ സർവവും ഉളവായത്, ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത്, ആ മിശിഹ. ആരിലൂടെയാണോ സർവവും ഉളവായത്, ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത്, ആ മിശിഹ. ഇനിയും ദൈവവചന ഭാഗങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ ഈ അധ്യായത്തിൽ ഈ മൂന്ന് ദൈവവചന ഭാഗങ്ങൾ മാത്രമാണ് നമുക്ക് പഠിക്കാനായിട്ട്, നമുക്ക് മനസ്സിലാക്കാനായിട്ട് ലേഖകൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പറഞ്ഞു വന്നതിൻ്റെ അടിസ്ഥാനം ഇതാണ്. വേദപുസ്തകം ദൈവീക വെളിപാടാണ്. ആ ദൈവീക വെളിപാടിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സംവിധാനം ചെയ്യ പ്രപഞ്ച സംവിധാനം ചെയ്യുകയും ചെയ്തത് ഈശോ മിശിഹായാണെന്ന് വ്യക്തമായിട്ട് വെളിപ്പെട്ട് കിട്ടുന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നിക്ക കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണത്തിൽ ഉൾച്ചേർക്കാനായിട്ട് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഇതൊരു ദൈവിക വെളിപാടായതുകൊണ്ടാണ്. അത് നമുക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ടാമത്തെ ഒരു കാരണം, ഒരു ചരിത്ര സംഭവം ഈ സ്റ്റേറ്റ്മെന്റ് ഉൾക്കൊള്ളിക്കാനായിട്ട് കാരണമായി. നമുക്കറിയാവുന്ന കാര്യമാണ്, മുൻ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടതാണ് ആര്യൻ പാഷാണ്ഡത. പാഷാണ്ഡത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഹെരസി, തെറ്റായിട്ടുള്ള പഠനമാണ്. ആരിയൂസ് എന്ന അലക്സാണ്ട്രിയയിലെ ഒരു വൈദികൻ ഈശോയെക്കുറിച്ച് തെറ്റായ ഒരു കാര്യം പഠിപ്പിച്ചു. ശരിയായ കാര്യം നമ്മൾ കുറച്ചു നേരത്തെ വചനത്തിൽ കണ്ടു കഴിഞ്ഞു. എന്താണ്? ഈശോ ദൈവമാണ്, ഈശോ സൃഷ്ടാവാണ്. ഇതാണ് ശരിയായിട്ടുള്ള കാര്യം. ഇതിൽ നിന്നും വിഭിന്നമായിട്ട് തെറ്റായൊരു കാര്യം ആരിയൂസ് പഠിപ്പിച്ചു. എന്താണ് ആരിയൂസ് പഠിപ്പിച്ചത്? ആരിയൂസ് പഠിപ്പിക്കുകയാണ്, ഈശോ ദൈവമല്ല. ഈശോ ദൈവമല്ലെങ്കിൽ അവൻ സൃഷ്ടാവല്ല. അവൻ സൃഷ്ടാവല്ലെങ്കിൽ അവൻ വെറും ഒരു സൃഷ്ടി മാത്രമാണ്. അവൻ സൃഷ്ടി മാത്രമാണെങ്കിൽ ഒരു പ്രത്യേക സമയത്തിൽ സമയത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്താണ് അവൻ സൃഷ്ടിക്കപ്പെട്ടത്. അതിന് അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു വാചകമുണ്ട്, there was a time he was not എന്ന് പറഞ്ഞാൽ സമയത്തിൻ്റെ ഒരു ഭാഗത്ത് ഈശോ ഉണ്ടായിരുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ആയൂസ് പഠിപ്പിക്കുകയാണ്, ഈശോ ദൈവമല്ല, ഈശോ വെറുമൊരു സൃഷ്ടിയാണ്. എന്നാൽ മറ്റു സൃഷ്ടികളെ പോലെയല്ല അവൻ, അല്പം കൂടി ഉയർന്ന സൃഷ്ടിയാണ്, എന്നാൽ ദൈവത്തേക്കാൾ അല്പം താഴെയാണ്, സബോർഡിനേറ്റ് ആണ്. അങ്ങനെ ഒരു തെറ്റായ കാര്യം പഠിപ്പിക്കുകയാണ്. ഈ തെറ്റായ കാര്യത്തെ നിക്യ സുനഹദോസിൽ സഭാപിതാക്കന്മാരെ ദൈവിക വെളിപാടുകളുടെ അടിസ്ഥാനത്തിൽ ഈ പഠിപ്പിക്കുന്ന തെറ്റാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറയാണ്, നമ്മൾ നേരത്തെ കണ്ട കാര്യമാണ്, അവൻ ദൈവമാണ്, ഹീസ് ഗോഡ്, ഹീസ് കോൺസബ്സ്റ്റാൻഷ്യൽ. ഈ വാക്ക് കൂട്ടിച്ചേർത്തു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അതേ സബ്സ്റ്റൻസ് പങ്ക് അതേ സബ്സ്റ്റൻസിൽ പങ്കുചേരുന്നവനാണ്, അല്ലെങ്കിൽ അതേ സബ്സ്റ്റൻസ് ഉള്ളവനാണ്, അവൻ ദൈവമാണ് എന്ന് പറഞ്ഞു. അവൻ സൃഷ്ടിക്കപ്പെട്ടവനല്ല, he's not created, he's not made, but he's begotten, അവൻ ഏകജാതനാണ് എന്ന് കൂട്ടിച്ചേർത്തു. True God from true God, സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവം.
അങ്ങനെ പഠിപ്പിച്ചു. അപ്പോൾ ഇതൊരു ചരിത്ര പശ്ചാത്തലമാണ്. അപ്പോൾ നമ്മൾ അതുകൂടി മനസ്സിലാക്കണം, എന്തുകൊണ്ട് വിശ്വാസ പ്രമാണത്തിൽ ഇത് കൂട്ടിച്ചേർത്തു എന്ന് പറഞ്ഞാൽ, ഒരു തെറ്റായ പഠനം വന്നപ്പോൾ ശരിയായ കാര്യം നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഏറ്റുപറയാൻ വേണ്ടി കൂട്ടിച്ചേർത്തതാണ്. അപ്പോൾ ഇത് ആരെങ്കിലും ഒക്കെ കൂട്ടിച്ചേർത്തതല്ല, മറിച്ച് ഇത് ദൈവീക വെളിപാടിൻ്റെ ഭാഗം തന്നെയായിരുന്നു. ദൈവീക സത്യമാണ്, വിശ്വാസ സത്യമാണ്. അത് നമ്മൾ ഏറ്റുപറയുന്നതിനും വിശ്വസിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനുമായിട്ട് കൂട്ടിച്ചേർത്തു എന്ന് മാത്രമാണ്. നമ്മൾ ഇത്രയും നേരം കണ്ടത് ഈശോ എല്ലാം സൃഷ്ടിച്ചു, അല്ലെങ്കിൽ അവനിലൂടെ സൃഷ്ടികർമ്മം പൂർത്തിയാക്കി എന്നുള്ളതാണ്. പക്ഷേ അതിലൂടെ ഈശോയുടെ ദൗത്യം അവസാനിക്കുന്നില്ല. നമുക്കറിയാം, ഈശോ സൃഷ്ടിച്ച മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൽ നിന്നും അകന്നു പോയപ്പോൾ അവനെ രക്ഷിക്കാനായിട്ട് ഈശോ ദൈവം മനുഷ്യനായിട്ട് അവതരിച്ചു. അപ്പൊ സൃഷ്ടികർമ്മത്തിന് എന്തൊക്കെയോ പ്രശ്നം സംഭവിച്ചു പാപത്തിലൂടെ. ആ സൃഷ്ടികർമ്മത്തെ വീണ്ടും പുനർസൃഷ്ടിക്കാൻ, റീക്രിയേഷന് വേണ്ടി, നവ സൃഷ്ടിക്ക് വേണ്ടി, ന്യൂ ക്രിയേഷന് വേണ്ടി ഈശോ വന്നു. ഈശോ മനുഷ്യനായിട്ട് അവതരിച്ചു. ഇൻകാർണേഷൻ, മനുഷ്യാവതാരം. അവൻ്റെ സഹനമരണ ഉത്ഥാനങ്ങൾ, പാസ്കൽ മിസ്റ്ററീസ്, പെസഹാ രഹസ്യങ്ങൾ, അവൻ്റെ ഉത്ഥാനം, റിസറക്ഷൻ, അവൻ്റെ അസെൻഷൻ, സ്വർഗാരോഹണം, ഇതിലൂടെയെല്ലാം മനുഷ്യവംശത്തെ മുഴുവനും പ്രപഞ്ചത്തെ മുഴുവനും അവൻ പുതിയ സൃഷ്ടിയാക്കി മാറ്റി, ന്യൂ ക്രിയേഷനാക്കി മാറ്റി. ഉത്ഥാനത്തിലൂടെയാണ് അത് ശരിക്കും അതിൻ്റെ പൂർണ്ണതയിലേക്ക് വന്നത്. ഈശോ തന്നെ പാപത്തെ തോൽപ്പിച്ചു, പാപത്തിൻ്റെ ഫലമായിട്ടുള്ള മരണത്തെ തോൽപ്പിച്ചു, ഇതിനെല്ലാം കാരണമായിട്ടുള്ള സാത്താനെ തോൽപ്പിച്ചു. എന്നിട്ട് റീകപ്പിറ്റുലേഷൻ എന്ന് പറയും. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ആ വാക്കില്ല. അനകെഫലയോസിസ് എന്ന ഗ്രീക്ക് വാക്കാണ് അത്. ലിയോൺസിലെ വിശുദ്ധ ഇരണയോസ് ആണ് ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. കപ്പിറ്റുലേഷൻ, കപ്പൂസ് എന്ന് പറഞ്ഞാൽ തല എന്നാണ്. റീഹെഡിങ്, റീഹെഡിങ്. പൗലോസ് ശ്ലീഹ പറയും, ഈശോ അവസാനത്തെ ആദം, പുതിയ ആദം, ന്യൂ ആദം. പഴയ ആദം, ആദ്യത്തെ ആദം, ഫസ്റ്റ് ആദം, ഡിസൊബീഡിയൻസ്, അനുസരണക്കേട് മൂലം, പാപം മൂലം അവനിലൂടെ പാപമുണ്ടായി, മരണമുണ്ടായി, ഏ ദൈവമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുത്തി. പുതിയ അവസാനത്തെ ആദം, the new Adam, Isho Mishiha എല്ലാത്തിനെയും റീകപ്പിറ്റുലേറ്റ് ചെയ്തു, റീഹെഡിങ് ചെയ്തു. He റീലീവ്ഡ്, അവൻ ജീവിച്ചുകൊണ്ട്, ആദത്തിൻ്റെ അതേ വഴിയിലൂടെ ജീവിച്ചുകൊണ്ട്, എന്നാൽ ആദത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എല്ലാത്തിനെയും റീകാപ്പിറ്റുലേറ്റ് ചെയ്തു. അനകെഫലയോസിസ്, നവ സൃഷ്ടി നടത്തി, പുനഃസൃഷ്ടി നടത്തി. അപ്പോൾ സൃഷ്ടികർമ്മത്തിൽ മാത്രമല്ല, നവസൃഷ്ടിയിലും ഈശോയ്ക്ക് വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്.
വിശുദ്ധ അത്തനാസിയൂസ് ഇപ്രകാരം പറയും, അത് ഈ പുസ്തകത്തിലില്ല. അത്തനാസിയൂസ് പറയും, അതായത് പിതാവായ ദൈവം ആരിലൂടെയാണോ എല്ലാത്തിനെയും സൃഷ്ടിച്ചത് അതേ വ്യക്തിയിലൂടെ തന്നെ പുനഃസൃഷ്ടി നടത്തേണ്ടതും ഉചിതമാകുന്നു. It is fitting. അപ്പോൾ സൃഷ്ടിയിൽ മാത്രമല്ല നവസൃഷ്ടിയിലും ഈശോയ്ക്ക് വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. അല്ലെങ്കിൽ ഈശോ തന്നെയാണ് സൃഷ്ടികർമ്മത്തിൽ പങ്കെടുത്ത അതേ ഈശോ വീണ്ടെടുപ്പിൽ, റിഡംഷൻ, സാൽവേഷൻ, ഇതിലും ഈശോയ്ക്ക് ഈശോ ആണ് അത് പൂർത്തിയാക്കിയത്, അല്ലെങ്കിൽ ഈശോ ആണ് അത് ചെയ്തത് എന്ന് നമ്മൾ മനസ്സിലാക്കാണ്. നമ്മൾ ഏകദേശം ഇന്നത്തെ ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. ഈ ചോദ്യങ്ങൾ, ഈ അഞ്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിലെല്ലാം ഉണ്ട്. ഞാൻ ഒന്നും കൂടിയും അതൊന്ന് സമ്മറൈസ് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ഒന്നുകൂടിയും ക്രോഡീകരിക്കുകയാണ്. നമുക്കറിയാം, പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടു സംവിധാനം ചെയ്യുകയും സൃഷ്ടിക്കുകയും ചെയ്ത ഈശോമിശിഹ, പിതാവായ ദൈവം ഈശോമിശിഹായിലൂടെയാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. പിതാവായ ദൈവത്തിൻ്റെ വചനമാണ്, വാക്കാണ്, ലോഗോസാണ് ഈശോമിശിഹ. ആ ഈശോമിശിഹ സൃഷ്ടികർമ്മത്തിൽ മാത്രം പങ്കാളിയാവുകയല്ല, മറിച്ച് പുനഃസൃഷ്ടിയും അവൻ്റെ തന്നെ ദൗത്യമായിരുന്നു, ഈശോമിശിഹ തന്നെ ചെയ്ത കാര്യമായിരുന്നു. അതുകൊണ്ട് ഈശോമിശിഹ ഈ പ്രപഞ്ചത്തിൻ്റെ, മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ അനിവാര്യതയാണ്. എല്ലാം അവനിലൂടെ വന്നു, എല്ലാം അവനിൽ നിന്ന് വന്നു, അവനിലൂടെ അവനിലേക്ക് പോകുന്നു. ഈ പാഠത്തെ സമ്മറൈസ് ചെയ്യാനായിട്ട് നല്ല ഒരു വാചകമുണ്ട്. Jesus Christ is Alpha and Omega. Isho ആദിയുമാണ് അന്തവുമാണ്, ആൽഫയാണ് ഒമേഗയാണ്. എല്ലാം ഉത്ഭവിച്ചത് ഈശോയിൽ നിന്നാണ്, എല്ലാം നിലനിൽക്കുന്നത് ഈശോയിലൂടെയാണ്, എല്ലാം പോകുന്നത്, എല്ലാം ചെന്ന് നിൽക്കുന്നത്, എത്തിച്ചേരേണ്ടത് ഈശോയിലേക്കാണ്. രണ്ട് ഗ്രീക്ക് വാക്കുണ്ട്, അർഹെ ആൻഡ് തേലോസ്. അർഹെ എന്ന് പറഞ്ഞാൽ ഒറിജിൻ, തേലോസ് എന്ന് പറഞ്ഞാൽ ഗോൾ. അർഹെ, Jesus Christ is arche, origin, and Jesus Christ is the goal, telos. അവൻ ആൽഫയും ഒമേഗയുമാണ്. ചുരുങ്ങിയ വാക്കുകളിലൂടെ നമ്മൾ ഈ പാഠത്തിനെ മുഴുവൻ പറയാനാണ് പരിശ്രമിച്ചത്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി ഈ അധ്യായം വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ കൂടി ആഴത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.